ഗാസയിൽ റമദാന് മുൻപ് വെടിനിർത്തൽ സാധ്യമാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe biden. റമദാനിൽ ആക്രമണം കടുപ്പിക്കുമെന്ന ഇസ്രായേൽ ഭീഷണി മുഴക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ബൈഡന്റെ ഈ ഉറച്ച വാക്ക്. മാർച്ച് രണ്ടാം വാരത്തിൽ മുസ്ലിം വ്രതമാസം ആരംഭിക്കും മുൻപ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്നും അതിനായി കഠിനാധ്വാനം തുടരുമെന്നുമാണ് joe biden അറിയിച്ചത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egypt president Abdel Fattah al Sisi എന്നിവരുമായി കഴിഞ്ഞ ദിവസം ബൈഡൻ ഫോണിൽ സംസാരിച്ചു. ഭക്ഷണ വിതരണത്തിന് കാത്തിരുന്ന പലസ്തീൻകാർക്ക് നേരെ നടന്ന ആക്രമണത്തിൽ 118 പേർ കൊല്ലപ്പെടുകയും 760 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ വഴിമുട്ടിയ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ വീണ്ടും നീക്കം നടക്കുകയാണ്. പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ തുടർനീക്കം എന്ന നിലയിൽ ഹമാസ് ഇസ്രായേൽ സംഘങ്ങളുമായി ഇന്ന് കൈറോയിൽ വെവ്വേറെ ചർച്ച നടത്താനായിരുന്നു ധാരണ. എന്നാൽ കൈറോയിലേക്ക് സംഘത്തെ അയക്കുന്നത് സംബന്ധിച്ച് ഇസ്രായേലിനുള്ളിൽ അവ്യക്തത തുടരുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിട്ടയക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിന്റെ നിലപാട് അറിഞ്ഞു മാത്രം സംഘത്തെ അയച്ചാൽ മതിയെന്നാണ് യുദ്ധകാര്യ മന്ത്രിസഭയുടെ തീരുമാനമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രായേലിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ ലോകത്തൊന്നാകെ രൂപപ്പെട്ട പ്രതിഷേധം ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിക്കാൻ ഇസ്രായേൽ അനുകൂല രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. കരമാർഗം പരമാവധി സഹായം ഉറപ്പാക്കുകയാണ് പ്രധാനമെന്ന് UN ഏജൻസികൾ ആവശ്യപ്പെട്ടു. സഹായം ലഭ്യമാക്കാൻ സാധ്യമായ എല്ലാ നീക്കങ്ങളും തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. എന്നാൽ ഗാസയിലെ റഫയ്ക്കു നേരെയും മറ്റും ഇന്നലെയും ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. ഗാസയിലെ മാനുഷിക ദുരന്തം തീവ്രമായി തുടരുന്നതായി അഭയാർത്ഥികൾക്കായുള്ള UN സമിതി അറിയിച്ചു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 92 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണസംഖ്യ 30,320ആയി. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡിന്റെ ഒളിയാക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായും 14 പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. പരിക്കേറ്റ സൈനികരിൽ 5 പേരുടെ നില ഗുരുതരമാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും ഇസ്രായേൽ സേന അറിയിച്ചു. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ ഹമാസുമായി ഉടൻ കരാറിന് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് നടന്ന ജെറുസലേം മാർച്ച് സമാപിച്ചു. നെതന്യാഹുവിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചവരിൽ ഏതാനും പേരെ സൈന്യം അറസ്റ്റ് ചെയ്തു. US vice president Kamala Harris Israel മന്ത്രി ഗാൻസുമായി നാളെ ചർച്ച നടത്തുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. നെതന്യാഹുവിനെ അറിയിക്കാതെയാണ് ഗാൻസും കമലാ ഹാരിസും തമ്മിലെ ചർച്ചയെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നു. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ന് കെയിൽ ഇസ്രായേൽ ഹമാസ് ചർച്ച നടക്കുമെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ ഗാസയിൽ ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 115 പേർ കൊല്ലപ്പെട്ടതോടെ ചർച്ചകൾക്കില്ലെന്ന് ഹമാസ് പ്രതികരിച്ചിരുന്നു. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 7 ബന്ദികൾ കൊല്ലപ്പെട്ടത് ഇസ്രായേൽ സർക്കാരിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ തുടരുന്ന മാർച്ച് ഇന്നലെ ജെറുസലേമിൽ സമാപിച്ചു. പുതിയ തെരഞ്ഞെടുപ്പടക്കം ആവശ്യപ്പെട്ട് നെതന്യാഹുവിനെതിരെ വൻ പ്രതിഷേധമാണ് ഇസ്രായേലിൽ നടക്കുന്നത്. News desk, Keralakaumudi.